വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ എ ടു സെഡ് കളക്ഷൻസ്. സ്നേഹ വെഡിംഗ് കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
എൽ ഡി എഫ് കരുളായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലി നടത്തി. തുടർന്ന് നടന്ന പൊതുയോഗം പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്തു.
വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് മില്ലുംപടിയിൽ നിന്നും എൽ ഡി എഫ് കരുളായി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് റാലി ആരംഭിച്ചത്. വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ വിജയത്തിനായി നടത്തിയ റാലിയിൽ നൂറുകണക്കിന് ആളുകളാണ് അണിനിരന്നത്. ശേഷം കരുളായി അങ്ങാടിയിൽ നടന്ന പൊതുയോഗത്തിൽ P V Anvar M L A മുഖ്യപ്രഭാഷണം നടത്തി. C P M Nilambur area secretary Padmakshan, P M Basheer, Mattummal Saleem, P Balakrishnan, Velayudhan, J Radhakrishnan, C P Safarali, Siddique Vadakkan, Kunjutty Panolan തുടങ്ങിയവർ സംസാരിച്ചു. റാലിക്ക് എൽ ഡി എഫ് പ്രവർത്തകർ നേതൃത്വം നൽകി. News bureau, Karulai.
Real fruit power, real juices from Dabur.